എല്ലാവർക്കും Jaya's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചക്കലത്തെ ഊണിൻ്റെ എല്ലാം തയ്യാറാക്കുവാണ്. ഞാൻ കുക്കറിലേക്ക് അരി അടുപ്പിലിട്ടു. ഒരു വിസിൽ വന്നതിന് ശേഷം വേറെ വെള്ളം വെച്ച് തിളപ്പിച്ച് അതിലേക്ക് ഇത് മാറ്റി നല്ലതുപോലെ വേവിച്ച് ഊറ്റിയെടുക്കും. പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് തിളയ്ക്കാറായി. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്രാമ്പുമാണ് ഇടുന്നത്. കുടിക്കുന്ന വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ സാധനങ്ങളിട്ട് തിളപ്പിച്ച് കുടിക്കും. പിന്നെ നമ്മൾ തോരന് വേണ്ടി കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വെച്ച് ഇനി ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊണ്ടുവരാം. വെള്ളം നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അപ്പം ഇന്ന് നമുക്ക് എന്താ ഇട്ട് തിളപ്പിച്ച് കുടിക്കാൻ ആഗ്രഹം അതിട്ട് തിളപ്പിച്ച് ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ബീൻസ് നല്ലതുപോലെ കട്ടി കുറച്ചരിയണം. എങ്കിലേ നമുക്ക് തേങ്ങ, ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഒരു അല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ച് കടുക് വറുത്ത് അതിനകത്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഇതേപോലെ തീയരിച്ചാൽ പത്ത് മിനിറ്റ് മതി, തോരൻ റെഡി. നമ്മുടെ ഈ ബീൻസിൻ്റെ ഈ കളറും മാറത്തില്ല. തോരൻ്റെ അടപ്പൊന്ന് എടുത്ത് നോക്കാം. തോരൻ ഏകദേശം ആവുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ കുക്ക് ചെയ്താൽ നമ്മുടെ തോരൻ റെഡി. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ കുക്ക് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അതുകൊണ്ടാണ്. ഇനി നമുക്കൊരു രസം ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക് ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് ജീരകവും കൂടി കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കായം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വേണ്ടി വരും. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇളക്കിയിട്ട് നമുക്ക് പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. ഇനി നമ്മൾ പിന്നെ പിഴുപുളി വെള്ളത്തിലിട്ടിരുന്ന് അതൊന്ന് ഞെവടി അരിച്ചു കൊണ്ടുവരാം. രസത്തിനകത്ത് ഞാൻ കൂടുതൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എരിവും പുളിയും ഉപ്പും എല്ലാം സമത്തിന് നിന്നാലേ രസമാവത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പനിയൊക്കെ വന്നാൽ തീർച്ചയായിട്ടും രസം ഉണ്ടാക്കി കുടിക്കണം. ഇത് ആയുർവേദ കഷായമാണ് കേട്ടോ.
രസത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ, അടച്ചു വെക്കാം. രസം നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇതിനകത്ത് എല്ലാം കറക്റ്റിനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ തിളയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിച്ചു നോക്കണേ. നല്ല അടിപൊളി രസമാണ്. ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല, കാരണം ഇതിനകത്ത് എരിവിന് കുരുമുളക് പൊടിയും പിന്നെ രണ്ട് പൊന്നും പച്ചമുളകും ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് കണ്ടോ, കുറച്ച് മുരിങ്ങയില എൻ്റെ ചെടിച്ചട്ടി നിന്നതാണ്, ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണ്. എന്തിനാണെന്നറിയോ? ഇത് ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കാനാണ്. നമ്മൾ ഡെയിലി നമ്മുടെ ആഹാരത്തിൽ ഒരു പിടി മുരിങ്ങയില ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ തോരനായിട്ടോ അല്ലെങ്കിൽ കടുക് വറുക്കുന്നതിനകത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. ഓംലേറ്റിനുള്ള മുട്ട ഉടച്ചൊഴിക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഉള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടി ഇട്ട് നല്ലപോലെ അടിച്ചുകൊണ്ട് ഓംലേറ്റ് റെഡി. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള മുരിങ്ങയില ചേർത്തുള്ള ഓംലേറ്റ് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ആരോഗ്യത്തിന് നല്ലതാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചൊരു ലഞ്ചിൻ്റെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഇന്ന് എന്താ ലഞ്ചിന് വേണ്ടി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ബീൻസ് തോരനും നല്ലൊരു രസം, പിന്നെ മുരിങ്ങയില ചേർത്തൊരു ഓംലേറ്റ്. അച്ചാർ പിന്നെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. പിന്നെ എന്ന് പറയുന്നത് ചോറ്, ഞങ്ങൾ ഈ ചുമന്നരിയാണ് വെക്കുന്നത്. അപ്പം നമ്മൾ എന്നും ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെ, കറികളൊന്നും മാറുമെന്നേ ഉള്ളൂ. സിമ്പിൾ ആഹാരം എന്നും ഉണ്ടാക്കുന്നത്. പിന്നെ വിശേഷ ദിവസങ്ങളിൽ പായസമോ കൂടുതൽ കറികളോ ഒക്കെ ഉണ്ടാക്കും. അതല്ലയോ എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെയല്ലയോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.